ആര് ജയിക്കും ഇന്ത്യ, ആര് ഭരിക്കും? എല്ലാവർക്കും അറിയേണ്ടത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ മത്സരം കൂടുതൽ പ്രവചനാതീതമായി. തരംഗം ഏതുമില്ലാത്ത തെരഞ്ഞെടുപ്പാണിത്. ബി ജെ പിക്കും കേവല ഭൂരിപക്ഷം കിട്ടിയേക്കില്ല എന്ന അഭ്യൂഹവും വ്യാപകമായും ശക്തമായും ഉയരുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിനും വ്യക്തമായി ഭൂരിപക്ഷം കിട്ടുമോ എന്നതിലും ആർക്കും തീർച്ചയില്ല. തൂക്കുസഭ വന്നാൽ NARENDRA MODI തന്നെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി. എന്നാൽ മോദിയെ താഴെയിറക്കി കേന്ദ്രത്തിൽ ഭരണം പിടിക്കുമെന്നതിൽ സംശയം വേണ്ട എന്ന് CONGRESS ഉം ഇന്ത്യ സഖ്യം നേതാക്കളും പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന വെല്ലുവിളികൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. ഇ ഡിയുടെ എല്ലാവിധ എതിർപ്പും തള്ളിക്കൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പ്രചരണത്തിന് ഇറങ്ങാൻ ജാമ്യത്തിലിറങ്ങിയതും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. കൂടാതെ ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് എം പിക്കും സുപ്രീം കോടതി ജാമ്യം നൽകി. ഇത് ആം ആദ്മിക്ക് വലിയ നേട്ടമാകും. വിവാദമായ ഇലക്ടറൽ ബോണ്ട് പദ്ധതി അപ്പാടെ റദ്ദാക്കുകയും ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് സുപ്രീം കോടതി നിലപാട് വലിയ സ്വാധീനം ചെലുത്തും. ചൈനീസ് അനുകൂല വാർത്ത പ്രചരിപ്പിക്കാൻ പണം കൈപ്പറ്റിയെന്ന കേസിൽ യു എ പി എ ചുമത്തിയാണ് ന്യൂസ് ക്ലിക്ക് പത്രാധിപരെ തുറുങ്കിലടച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മൂന്നിന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് പുരകായസ്ഥയെ വിട്ടയച്ചതെന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ഏതായാലും കൊടും വേനലിൽ ഉത്തരേന്ത്യ ചുട്ടുപൊള്ളുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് തുടരെ തുടരെയുള്ള പ്രവാഹമാണ് അന്വേഷണ ഏജൻസികൾക്ക് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങളും രാജ്യത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നതും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. ഓഹരി വിപണിയുടെ ചാഞ്ചാട്ടത്തിന്റെയും പ്രതീക്ഷയുടെയും അളവുകോലായി കണക്കാക്കുന്നത് ഇന്ത്യൻ വോളറ്റിലിറ്റി ഇൻഡെക്സ് സൂചിക ഭരണപക്ഷത്തിന് എതിരാണ്. സൂചിക ഒരു മാസത്തിനുള്ളിൽ അറുപത്തി അഞ്ച് ശതമാനമാണ് ഉയർന്നത്. ഓഹരി വിപണിയിലെ അസ്ഥിര സൂചിക ഉയരുന്നത് ഭരണപക്ഷത്തിന് എതിരെയുള്ള വേലിയേറ്റത്തിന്റെ സൂചനയാണോ എന്നും നിരീക്ഷകരുടെ സംശയം വരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള അന്തരം സ്വാഭാവികമാണ്. എന്നാൽ ഒരേ നേതാവിന്റെ അടുത്തടുത്തുള്ള പ്രസ്താവനകളിൽ ഒരിക്കൽ പറയുന്നതും പിന്നീട് പറയുന്നതും തമ്മിൽ തുടർച്ചയായ അന്തരമുണ്ടാവുക എന്നത് തീർത്തും അസ്വാഭാവികവുമാണ്. ഒരേ നാവിലൂടെ പല രീതിയിൽ ഒരേ കാര്യം വരുന്നത് നല്ലതല്ല. അത്തരത്തിലുള്ള നീക്കങ്ങൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തലവന്മാരിൽ നിന്നും തുടർച്ചയായി സംഭവിക്കുന്നു എന്നതും അത് രാജ്യത്തിലാകെ വലിയ ചർച്ചയാകുന്നു എന്നതും പ്രധാനം തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായി ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന വിമർശനങ്ങൾ പ്രതിപക്ഷം പലപ്പോഴായി ഭരണപക്ഷത്തിനെതിരെ ആരോപിക്കുന്നതും എന്നാൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് പ്രധാനമന്ത്രി തുടർച്ചയായി പ്രതികരിക്കേണ്ടി വരുന്നു എന്നുള്ളതും ഏറെ പ്രധാനം തന്നെയാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വലിയ സംസ്ഥാനങ്ങളിൽ പലതിലും ബി ജെ പി പരമാവധി സീറ്റുകൾ നേടി. യു പി, ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, ഡൽഹി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വൻ വിജയം മോദിക്ക് അനുകൂലമായിരുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഡൽഹി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയവ മുതൽ മിക്ക ചെറു സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും CONGRESS വട്ടപൂജ്യമായി മാറിയെന്നതും ശ്രദ്ധേയം തന്നെ. യു പി, മഹാരാഷ്ട്ര, ബീഹാർ, മധ്യപ്രദേശ്, കർണാടക, ഒഡീഷ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പേരിനൊരു സീറ്റ് വീതമാണ് CONGRESS ഇന് ജയിക്കാനായത്. CONGRESS കോട്ടയായിരുന്ന അമേഠിയിൽ രാഹുലിന്റെ തോൽവി പാർട്ടിയുടെ തകർച്ചയുടെ നേർചിത്രമായി മാറി. വിജയത്തിന്റെ കൊടുമുടി കയറിയ ബി ജെ പിക്ക് ഇക്കുറി മിക്ക സംസ്ഥാനങ്ങളിലും സീറ്റ് നില ഏറെ നിർണായകം തന്നെയാണ്. വലിയ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഒന്നു മുതൽ പത്ത് വരെയെങ്കിലും സീറ്റുകൾ കുറയാനുള്ള സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിക്കുന്നത്.
ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും ബംഗാളിലും സീറ്റ് കൂടുമെന്ന് BJP പ്രതീക്ഷിക്കുന്നുണ്ട്. ബംഗാളിൽ ബി ജെ പിക്ക് നിലവിലുള്ള പതിനെട്ട് എം പിമാരുടെ എണ്ണത്തിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ചുരുക്കത്തിൽ ബി ജെ പിക്കും NDA ക്കുമുള്ള സീറ്റ് കുറയാനും CONGRESS ഇനും ഇന്ത്യ സഖ്യത്തിനും സീറ്റ് കൂടാനുമുള്ള സാധ്യത ഏറെയാണ് എന്നുള്ള വിലയിരുത്തലുമുണ്ട്.